ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്യാം. അര കപ്പ് പുളിപ്പില്ലാത്ത തൈര്, രണ്ട് table spoon brown sugar, white sugar ആയാലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. ഷുഗറെല്ലാം നന്നായി മിക്സ് ആവുന്നത് വരെ നന്നായി മിക്സ് ചെയ്യണം. ശേഷം കാൽ cup oil, one by four cup oil ഒഴിക്കാം. One teaspoon vanilla essence, ഏലക്കാപ്പൊടി ആയാലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. രണ്ട് കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഈസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, അപ്പോൾ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കണം. രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കണം. വൺ ടീസ്പൂൺ സാൾട്ട്, ഇത് പിങ്ക് സാൾട്ടാണ്, നിങ്ങൾക്ക് ഏത് സാൾട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരരിപ്പ് വെച്ച് അരിച്ചിതിനകത്തോട്ട് എല്ലാം കൂടി ഇടാം. കൺവെൻഷൻ മോഡിൽ one eighty degree five minutes bay preheat ചെയ്യാൻ വെക്കാം. നന്നായി മിക്സ് ചെയ്യുക.
വൺ ബൈ ഫോർ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കട്ടയൊന്നും കെട്ടാതെ നന്നായി ഇളക്കിയെടുക്കണം. ഈ കൺസിസ്റ്റൻസിയിൽ വരണം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള സീഡ്സ് ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് പംകിൻ സീഡ് ഇതിൻ്റെ മുകളിൽ ഇടുവാണ്. ഒന്ന് ടാപ്പ് ചെയ്യാം. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെക്കാം. കൺവെൻഷൻ മോഡിൽ വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ബ്രെഡ് ഇതുപോലൊരു റാക്കറ്റിന് മുകളിൽ വെക്കണം. ഒരു നൈഫ് കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. നൈഫ് ക്ലീനായിട്ട് വന്നിരിക്കുന്നു. അതിനർത്ഥം ബ്രെഡ് കുക്കായിട്ടുണ്ട് നന്നായിട്ട്. ഈ റാക്കറ്റിന് മുകളിൽ വെച്ചില്ലെങ്കിൽ ബ്രെഡിന് അടിഭാഗത്ത് മോയ്സ്ചറൈസറായിട്ട് നല്ല ഒരു നനവുണ്ടാവും. ബ്രെഡിന് മുകൾ ഭാഗത്ത് നല്ല കട്ടിയുണ്ടാവും. ഇപ്പം നമ്മൾ കുറച്ച് ഓയിൽ നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നന്നായി തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് മുറിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഓയിൽ തന്നെ അപ്ലൈ ചെയ്യണം. ബട്ടറൊന്നും അപ്ലൈ ചെയ്താൽ ആ സോഫ്റ്റ്നെസ് കിട്ടത്തില്ല.
ശേഷം നല്ല ഒരു ടവൽ കൊണ്ട് മൂടി വയ്ക്കുക. ഇത് തണുക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കാണിക്കാം.